ഹരിയേട്ടാ.
പേടിക്കണ്ട. ഇന്റർനാഷണൽ സിമ്പിൾ ഓഫ് പീസ്, സമാധാനം. വന്നത് അക്രമത്തിനല്ല, അനാക്രമണ സന്ധിക്ക്. ഹരി എവിടെ?
പുറത്തു പോയിരിക്കുക, എത്തിയിട്ടില്ല, ഉടനെ എത്തും.
ആ ആ ഞാൻ ഒരാളെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഇങ്ങ് വാ. ആ, ഇങ്ങ് വാ. ഇത് സൂസൻ, എന്റെ ഹോസ്പിറ്റലിലെ നഴ്സ്. എനിക്ക് വേണ്ടി എന്തും ചെയ്യുന്ന എന്റെ ഗേൾഫ്രണ്ട്. ഇന്നു മുതൽ നിന്റെ നഴ്സാ.
എന്തിനാ?
കൊട്ടാരത്തിൽ നിന്ന് അച്ഛൻ തമ്പുരാൻ വിളിച്ചിരുന്നു. നിനക്കിപ്പോഴും ഭ്രാന്തുണ്ടെന്നാ അങ്ങേരുടെ വിചാരം. ഛേ, ഞാനത് വിശ്വസിച്ചിട്ടില്ല. പക്ഷേ ലക്ഷ്മി അന്ന് എന്നോട് പറഞ്ഞില്ലേ, it was not a pretension, ശരിക്കും അസുഖമായിരുന്നു എന്നൊക്കെ. അതും ഞാൻ വിശ്വസിച്ചിട്ടില്ല.
ആർക്കാ ഇഞ്ചക്ഷൻ?
അതുവരെ ഒരു ബി കോംപ്ലക്സ് ഇഞ്ചക്ഷൻ.
വേണ്ട, എനിക്ക് വേണ്ട. ഹരിയേട്ടൻ ഇപ്പൊ വരും.
വരട്ടെ, അയാൾക്കും ഒരു ഡോസ് കരുതിയിട്ടുണ്ട്. ഈ ഹണിമൂൺ പീരീഡിൽ ഒരു നെർവസ് സ്റ്റിമുലന്റ് വെരി എഫക്റ്റീവ്. നീ കോപ്പറേറ്റ് ചെയ്താൽ ഈ ഇഞ്ചക്ഷൻ ഒഴിവാക്കാം. ഇത് ബി കോംപ്ലക്സ് അല്ല, ഇത് സ്ട്രോങ് ഡോസ് സഡേറ്റീവ് ആണ്. മിനിമം 1.5 ദിവസമെങ്കിലും നീ കിടന്ന് ഉറങ്ങും.
Hello hello, Saint Mary's hospital, get me Julie please. Julie please.
ഞാൻ വീട്ടിലെത്തുമ്പോഴേക്കും ആളെ കത്തുമായിരുന്നു. അകത്തേക്ക് കടന്നതും കണ്ടത് കത്തിയെരിയുന്ന രണ്ട് ശരീരങ്ങൾ. ലക്ഷ്മി. അതിലൊന്ന് ലക്ഷ്മിയാണെന്ന് ജൂലി വിശ്വസിച്ചതുപോലെ ഞാനും വിശ്വസിച്ചു. ലക്ഷ്മി. അപ്പോഴാണ് പുറത്ത് തന്റെ നിലവിളി. അല്ല, ഞാനല്ല, ജൂലി. സത്യം തന്നോട് തുറന്നു പറയാൻ വേണ്ടിയാ ഞാൻ പിന്തുടർന്നത്. തിരിച്ച് വീട്ടിലെത്തിയതേ ഓർമ്മയുള്ളൂ. ക്ലോറിന്റെ മണമുള്ള പൈപ്പ് വെള്ളം മുഖത്ത് വീണു. ബൂട്ടിട്ട കാലുകൊണ്ട് ആരൊക്കെയോ ചവിട്ടി. ഉണർന്നപ്പോ പോലീസ് സ്റ്റേഷനിലാ. പിന്നെ നടന്ന ഭേദ്യങ്ങളൊക്കെ ശരീരത്തിനെ ബാധിച്ചുള്ളൂ. ബോധം മറയുന്നവരെ മനസ്സിലൊന്നേ ഉണ്ടായിരുന്നുള്ളൂ, കത്തിയെരിയുന്ന എൻ്റെ ലക്ഷ്മി, കൂടെ ഞങ്ങൾ കാത്തിരുന്ന ഞങ്ങളുടെ പിറക്കാത്ത കുഞ്ഞും.
സത്യമല്ല ഞാൻ മനസ്സിലാക്കുന്നത് 2 ആഴ്ച കഴിഞ്ഞാണ്. തമ്പുരാൻ, ഞാനല്ല ലക്ഷ്മിയെ കൊന്നത്. എന്നെ വിശ്വസിക്കണം തമ്പുരാൻ.
കുട്ടി, ലക്ഷ്മി മരിച്ചിട്ടില്ല. ആ
തമ്പുരാൻ,
സത്യാണ് കുട്ടി. എന്റെ അനുജൻ കൃഷ്ണവർമ്മയുടെ വീട്ടിലുണ്ട്, സുരക്ഷിതയാണ്. ഷോക്ക് അങ്ങോട്ട് മാറിയിട്ടില്ല എന്ന് മാത്രം. ഉണരുമ്പോഴൊക്കെ നിന്നെ അന്വേഷിക്കും. കൃഷ്ണവർമ്മ ഒരുപാട് ശ്രമിച്ചു തന്നെ ജാമ്യത്തിലിറക്കാൻ. എല്ലാം ഒന്ന് കലങ്ങിത്തെളിയട്ടെ. രക്ഷ അകലെയല്ല എന്ന് ധരിക്കുക.
ഉറക്കമില്ലാത്ത ഒരു രാത്രി ലക്ഷ്മിയെ ജീവനോടെ കണ്ടില്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നിയപ്പോൾ ഒരു പാഴ്വേലയ്ക്ക് മുതിർന്നു. ഒരു ജയിൽ ബ്രേക്ക്. പക്ഷെ പിടിക്കപ്പെട്ടു. അവരെന്നെ സെൻട്രൽ ജയിലിലെത്തിച്ചു. ഇതുവരെ പറഞ്ഞതൊക്കെ എന്റെയും ലക്ഷ്മിയുടെയും കഥ. ജൂലി എന്നെ കണ്ടപ്പോഴൊക്കെ എനിക്ക് സൂര്യയുടെ മുഖമായിരുന്നു. അതൊരു മാസ്കായിരുന്നു കുട്ടി, മുഖം മൂടി. ബാവ ഏൽപ്പിച്ച ജോലിയുടെ ഭാഗം. അന്ന് തന്റെ വീട് റെയ്ഡ് ചെയ്യപ്പെടുമെന്നറിഞ്ഞപ്പോ രക്ഷപ്പെടുത്താനാണ് ഞാൻ പാഞ്ഞെത്തിയത്. പക്ഷെ അല്പം വൈകിപ്പോയി.
ഹരി, എനിക്ക്
ഏയ്, എനിക്കൊരിക്കലും തന്നോട് പകയോ വൈരാഗ്യമോ അത്ര ഒരു ഫീലിങ്സും തോന്നിയിട്ടില്ല. എന്റെ ലക്ഷ്മിയുടെ ജൂലിയെ സ്വന്തം അനിയത്തിയായിട്ടാണ് ഞാൻ കരുതിയിട്ടുള്ളൂ എന്നും.
ജൂലി.
ലക്ഷ്മിയെ നീ രക്ഷപ്പെടുത്തി ഇവിടെ കൊണ്ടുവന്നപ്പോ ഞാൻ മറ്റൊന്നും കരുതിയില്ല. ആപത്തിലകപ്പെട്ട മകളെ ചെറിയച്ഛൻ രക്ഷപ്പെടുത്തി, അത്ര തന്നെ. പക്ഷേ അതിന്റെ പിന്നിലുള്ള ബാബ കണക്ഷൻ അത് നിനക്കെന്നോട് പറയാമായിരുന്നു.
പൂർവ്വകഥകളൊന്നും ഇതുവരെ പറയാതിരുന്നത് മനഃപൂർവ്വമല്ല. ലക്ഷ്മിയുമായുള്ള ബന്ധം അതെൻ്റെ ഒരു സ്വകാര്യ ആനന്ദമായിരുന്നു.
Yes, Lawrence here. Baba, യെസ് ബാബ. ശരി, ഇവിടെ വെച്ച് മീറ്റ് ചെയ്യാലോ. ഓക്കെ, ഞാൻ അങ്ങോട്ട് വരാം. ഓക്കെ ബാബ. മൂസാക്കയുടെ സംശയം തെറ്റിയില്ല. ബാബ ഇവിടെ എത്തിയിരിക്കുന്നു.
എടാ, എന്റെയും നിന്റെയും ബോസാണ് ബാബ. എല്ലാം ബാബ അറിഞ്ഞു എന്ന് വിശ്വസിക്കുന്നതാണ് നമുക്ക് നല്ലത്, കുട്ടികൾക്കും. ലോറൻസ്, ഇനി ഇവരിവിടെ സുരക്ഷിതരല്ല. പോരെങ്കിൽ ലക്ഷ്മിയുടെ ഡെലിവറി എടുത്തിരിക്കുന്ന ഈ സമയത്ത് എത്രയും പെട്ടെന്ന് നമുക്കിവരിവിടെ നിന്ന് മാറ്റണം.
എങ്ങോട്ട് മാറ്റും?
എല്ലാം ഞാൻ അറേഞ്ച് ചെയ്യാം, വിത്ത് ഡോക്ടർ ആൻഡ് നേഴ്സസ്.
ഹരിയേട്ടാ.
പേടിക്കണ്ട, വെറുതെ ഒരു സേഫ്റ്റിക്കാ. അവിടെ ആവുമ്പോ മെഡിക്കൽ കെയറും ബെറ്റർ ആയിരിക്കും.
പേടിക്കണ്ട മോനെ.
വരൂ. മറ്റേ.